ഹായ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ആയിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകണ്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഈ കാടിൻ്റെ ഉള്ളിലൊക്കെ കയറി പോകണമെന്ന്. ഞാനിന്ന് താള് പറിക്കാനായിട്ട് കേട്ടോ. താള് വെച്ചിട്ട് നമുക്കിന്ന് ഒരു അടിപൊളി കറി ഉണ്ടാക്കാം. കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ താളൊക്കെ പറിക്കണം നല്ലതാട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള താള് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ താള് വെച്ചിട്ട് താള്, കപ്പ, കപ്പങ്ങ അങ്ങനെ എല്ലാ കറി എല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു അടിപൊളി ഒരു കൂട്ടുകറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അഭ്യാസം മുഴുവനും കാണിക്കുന്നത്. അപ്പോൾ രണ്ട് രണ്ട് താള് പറിച്ചെടുത്തു. നല്ല വലിയ താളാട്ടോ നമ്മുടെ അടുത്തുണ്ടായത്. ഞാൻ ഞാൻ നട്ടത് തന്നെയാണ്. നല്ല കണ്ടിച്ചേമ്പിൻ്റെ വിത്ത് നട്ടിട്ട് അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി താള് കിട്ടി. അപ്പോൾ ഞാൻ അതിൻ്റെ ഇലയൊക്കെ പറിച്ച് കളഞ്ഞ് ഞാൻ താളെടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള കാന്താരി മുളക് ഞാൻ കുറച്ച് പറിച്ചെടുക്കാണ്ട്. ഇതൊക്കെ ഞാൻ വെറുതെ ഒരു ചട്ടിയിലാട്ടോ നട്ടേക്കണം. അതിന്മേലൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്. അതേപോലെ കാന്താരി മുളക്, മറ്റേ സിറ മുളക്, അങ്ങനെ എല്ലാ ടൈപ്പ് മുളകുകളും നമ്മുടെ മുറ്റത്ത് തന്നെയുണ്ട്. അപ്പോൾ അതൊന്നും പറിക്കാനായിട്ട് നമുക്ക് എങ്ങും അന്വേഷിച്ച് പോകണ്ട. ഇപ്പോൾ ഒരു ചമ്മന്തി അരക്കണമെങ്കിൽ പോലുമുള്ള എല്ലാ മുളകൊക്കെ നമ്മുടെ മുറ്റത്ത് തന്നെയുണ്ട്. ദേ ഇത് നമ്മൾ ഈ വലിയ മുളക്, ഇതൊന്നും ഞാനിപ്പോൾ കാശ് കൊടുത്ത് വാങ്ങാറേ ഇല്ല കേട്ടോ. ഈ മുളകൊക്കെ നമ്മുടെ തോട്ടത്തിൽ തന്നെ, അടുക്കള തോട്ടത്തിൽ തന്നെ ഞാൻ കൃഷി ചെയ്തെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാട്ടോ എൻ്റെ മുളകിൻ്റെ തോട്ടം. ഈ ഒരു പത്ത് പതിനാല് ചട്ടിയിൽ ഞാൻ മുളക് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാത്തിലും നന്നായിട്ട് ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കറിക്ക് ആവശ്യമായിട്ട് കുറച്ച് മുളക് പറിച്ചെടുത്തു. അതേപോലെ തന്നെ ഞാൻ ഡ്രമ്മിലൊരു വേപ്പ് വെച്ചിട്ടുണ്ട്. അതിൽ നിറച്ചും വേപ്പിലയൊക്കെ, മഴയൊക്കെ പെയ്തപ്പോൾ വേപ്പ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് വേപ്പിലയൊക്കെ പറിച്ചെടുത്തു. നമ്മുടെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരുവിധം എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇനി കറി വയ്ക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താള്, കപ്പ, കപ്പങ്ങ, അതേപോലെ മുളക് എല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കറിയിൽ ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് പരിപ്പും കൂടി ആഡ് ചെയ്യും കേട്ടോ. എല്ലാവരും പരിപ്പ് ഇടുമെന്ന് എനിക്കറിയില്ല. ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ പുഴുക്ക് പോലത്തെ ഒരു കറിയാട്ടോ ഇത്. താള് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടി, കപ്പങ്ങ അപ്പുറത്തെ വീട്ടിൽ നിന്നും കിട്ടി. അതേപോലെ കപ്പ കാശ് കൊടുത്ത് വാങ്ങിച്ചതാട്ടോ.
ആദ്യം തന്നെ നമ്മൾ ഈ പരിപ്പ് കഴുകിയെടുത്തിട്ട് നമുക്ക് കുക്കറിലൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ.
ബാക്കി പിന്നെ നമ്മൾ കപ്പയൊക്കെ നന്നാക്കി. ഈ കപ്പ നമ്മൾ സെപ്പറേറ്റ് വേവിക്കണം കേട്ടോ. കാരണം അതിലിങ്ങനെ ഒരു കട്ട് പോലത്തെ സാധനം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കപ്പ പ്രത്യേകിച്ച് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ്, അതായത് കപ്പ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒരു ഡ്രൈ ഇതിൽ പ്ലാസ്റ്റിക് കൊട്ടയിലോ അങ്ങനെ എന്തിലേലും ഇട്ടിട്ട് കപ്പയുടെ വെള്ളം മൊത്തം ഊറ്റിക്കളഞ്ഞ് അങ്ങനെ ഡ്രൈ ആയിട്ട് കപ്പ വയ്ക്കണം കേട്ടോ. അതേപോലെ താളും കപ്പങ്ങയും കൂടിയും ഒന്നിച്ചാട്ടോ ഞാൻ വേവിക്കണേ. ഓരോരുത്തരും ഒരേ രീതിയിലായിരിക്കും ഉണ്ടാക്കണേ. കപ്പ നമ്മൾ സെപ്പറേറ്റ് വേവിച്ച് വെക്കും. അതേപോലെ താളും കപ്പങ്ങയും കൂടി ഒരുമിച്ച് ഒരു വലിയ പാത്രത്തിലിട്ട് അത് വേവിക്കാൻ വെക്കുമ്പോൾ നമുക്കധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. കാരണം ഈ താളിൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ താളും കപ്പങ്ങയും കൂടി നമ്മൾ ഒരുമിച്ചാണ് വേവിക്കാൻ വെക്കണത്. ഈ താള് നമ്മൾ മുറിക്കുമ്പോൾ സൂക്ഷിച്ച് മുറിക്കണം. അതിൻ്റെ ആ ഉൾഭാഗം ചിലപ്പോൾ കൈയുടെ പുറത്തൊക്കെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊറിയാൻ സാധ്യതയുണ്ട് കേട്ടോ. എനിക്ക് പക്ഷേ അങ്ങനെയൊന്നും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. എനിക്കങ്ങനെ ചൊറിച്ചില്ല, അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ താളൊക്കെ വേഗം വേഗം അരിഞ്ഞെടുക്കുകയാണ്. അതേപോലെ ആ കപ്പങ്ങയും കൂടി നമ്മൾ അരിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം എല്ലാം വേഗം വേഗം അരിഞ്ഞിട്ട് നമ്മൾ ഈ താളും കപ്പങ്ങയും കൂടിയും അതിൽ പച്ചമുളകും വേപ്പിലയും അതേപോലെ മഞ്ഞപ്പൊടിയും കൂടിയും ചേർത്തിട്ട് വെള്ളം ഒഴിക്കണില്ല. അങ്ങനെ തന്നെ നമ്മൾ ആ ഒരു ഇഡ്ഡലി പാത്രമാണ് ഞാൻ എടുത്തത്. വലിയ പാത്രം വേണമല്ലോ ഈ കറി നമുക്ക് ഇളക്കിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു പാത്രത്തിലേക്ക് എല്ലാം കൂടിയും വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ താളും ഒക്കെ കൂടി താളും കപ്പങ്ങ ആദ്യം ഇട്ടു, പിന്നെ താളിട്ടു, കുറച്ച് വേപ്പിലിട്ടു, അതേപോലെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടു, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഇളക്കി ഇളക്കണില്ല, അങ്ങനെ തന്നെ വെച്ചിട്ട് കൊക്ക് ഈ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് നമ്മളങ്ങോട്ട് വേവിക്കാൻ വെച്ചേക്കാം. ഒരുവിധം നമ്മൾ അടുപ്പത്ത് വെച്ച് വേവൊക്കെ ആയപ്പോഴേക്കും അമ്മയും കൂടി വന്നു കേട്ടോ. അമ്മയോട് ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വെക്കണമെന്ന്. അപ്പോൾ അമ്മയ്ക്ക് രാവിലെ നാരായണീയം ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ പോയിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അതിന് മുമ്പ് എല്ലാം അരിഞ്ഞ് ഒക്കെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതേ അമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു ഇതെല്ലാം വെന്ത് കഴിഞ്ഞിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതെല്ലാം കൂടി ഇളക്കി ഇതാക്കുകയാണ്. ഞാൻ തേങ്ങ അതിൽ വെളുത്തുള്ളി ജീരകവും വേപ്പിലയും കൂടി രണ്ട് പച്ചമുളകും കൂടി ഇട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ പരിപ്പ് വേവിച്ചത് അതിലേക്ക് കുറച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഈ കപ്പ ഇട്ടു, അതിൽ പരിപ്പ് ഇട്ടു, അതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം. അതിലേക്ക് പിന്നെ കുറച്ച് അരപ്പും കൂടിയാണ് ഇട്ടത്. നമ്മൾ ഇതേ അരച്ച് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കുക. ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ കപ്പയൊക്കെ വേവിച്ചപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതേ അമ്മ ഉപ്പുണ്ടോ നോക്കാൻ പറഞ്ഞാൽ എൻ്റെ അടുത്ത് തന്നതാണ്. പിന്നെ നമ്മളതിൽ കുറച്ച് കടുക് വറുത്തിട്ടു, ഉണക്കമുളകും ഉള്ളിയും വേപ്പിലയും കൂടി വറുത്തിടും. പിന്നെ മുളക് പൊടിയൊന്നും അങ്ങനെ എക്സ്ട്രാ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതും കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളി ഒരു കറിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. ഇവിടെ ഞാൻ മാത്രം കൂട്ടുള്ളൂ, പിന്നെ അച്ഛനും അമ്മയൊക്കെ കഴിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അമ്മയും കൂടി വന്ന്. അപ്പോൾ ദേ എല്ലാം കഴിഞ്ഞ് കടുകും കൂടി വറുത്തിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. അമ്മ ദേ ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലത്തെ കറികളൊക്കെ ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ കർക്കിടകം സ്പെഷ്യൽ താളുകറിയും ചോറും ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു പിടുത്തം പിടിക്കാൻ പോകണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാട്ടോ. പിള്ളേരൊന്നും ഇത് കൂട്ടില്ല, ഞാൻ മാത്രമാണ് ഇത് കൂട്ടുള്ളൂ. ഓക്കെ, സൂപ്പറാണ് കേട്ടോ. നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ.